الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد، فاتقوا الله يا عباد الله. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളുമെല്ലാം ജീവിതത്തിൻ്റെ രഹസ്യ പരസ്യ മേഖലകളിൽ കാത്തു സൂക്ഷിക്കുവാൻ കഠിനമായി പരിശ്രമിക്കണേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഞങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ക്ലാസ്സിൽ പുസ്തകം രചിച്ച വ്യക്തിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായത്. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ളയാണ് ഈ ഗ്രന്ഥം രചിച്ചിട്ടുള്ളത്. ഈ ഗ്രന്ഥത്തിൻ്റെ പേരായി അറിയപ്പെടുന്നത് അദ്ദാഉ വദ്ദവാ എന്ന പേരിലാണ്. രോഗവും ചികിത്സയും എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരുപാട് ഭാഷകളിലേക്ക് ഈ പുസ്തകം വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു പേരിൽ ഈ പുസ്തകം അറിയപ്പെടുന്നത് അൽ ജവാബുൽ കാഫി ലിമൻ സഅല അനിദ്ദവാഇ ഷാഫി. ശമനം ചോദിക്കുന്ന ആളുകൾക്കുള്ള, ശമനത്തെ തേടുന്ന ആളുകൾക്കുള്ള കൃത്യമായ ഉത്തരമെന്നാണ് മറ്റൊരു പേരിൽ ഈ പുസ്തകം അറിയപ്പെടുന്നത്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മാനസികമായും ശാരീരികമായും ആളുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, അതിനെല്ലാമുള്ള ഒരു പോംവഴിയാണ് ഈ പുസ്തകമെന്നാണ് ആധുനിക പണ്ഡിതന്മാരെല്ലാം രേഖപ്പെടുത്തി വെക്കുന്നത്. ഈ പുസ്തകം രചിക്കപ്പെടാനുള്ള കാരണം ഒരു വ്യക്തിയുടെ, ഒരു വിദ്യാർത്ഥിയുടെ ചോദ്യമാണ്. ആ ചോദ്യത്തിൽ നിന്നാണ് ഇത്രയും ബൃഹത്തായ ഒരു പുസ്തകം ഉടലെടുക്കുന്നത്. ആ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് പലപ്പോഴും ഇസ്ലാമിനെ വിമർശിക്കുന്ന ഇസ്ലാം വിമർശകർ അവർ പറയാറുള്ള ഒരു വിമർശനമാണ് ഇസ്ലാം ചോദ്യത്തിന് പ്രോത്സാഹനം നൽകാറില്ല, ചോദ്യം ചോദിക്കുക എന്നത് ഇസ്ലാം വിലക്കുന്നുണ്ട്, ഇസ്ലാം ചോദ്യത്തെ പേടിക്കുന്നുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അംബിയയിലെ 7-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. നിങ്ങൾക്ക് കാര്യങ്ങളെക്കുറിച്ച് അറിവില്ല എങ്കിൽ, നിങ്ങൾക്ക് ചില കാര്യങ്ങളെക്കുറിച്ച് അജ്ഞതയുണ്ട് എങ്കിൽ നിങ്ങൾ അറിവുള്ള ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യണമെന്നാണ്. സൂറത്തുൽ നഹ്ലിലെ 43-ാമത്തെ ആയത്തിലും സമാനമായ വചനം നമുക്ക് കാണാൻ സാധിക്കും. ഇമാം ബാഖില്ലാനി റഹിമഹുള്ള പറയുന്നത് അൽ ഇൽമു ഖുഫ്ലുൻ, ഇൽമ എന്നത് ഒരു പൂട്ടാണ്. വമിഫ്താഹുഹു അൽ മസ്അല, എന്നാൽ ആ പൂട്ട് തുറക്കാൻ സാധിക്കുക ചോദ്യം ചോദിക്കുന്നതിലൂടെയാണെന്നാണ്. ഹാഫിള് ഇബ്നു ഹജർ റഹിമഹുള്ള പറയുന്നത് അൽ ഇൽമു സുആലുൻ വജവാബ്, അറിവ് എന്നാൽ ചോദിക്കുകയും ഉത്തരം പറയുകയും ചെയ്യലാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുട്ടിനോട് കാൽമുട്ട് ചേർത്ത് വെച്ചുകൊണ്ട് ജിബ്രീൽ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഹദീസ് ജിബ്രീൽ എന്ന പേരിൽ പ്രസിദ്ധമായ ഹദീസാണ്. ആ ഹദീസിൽ ഏറ്റവും അവസാനം പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നത് യുഅല്ലിമുക്കും ദീനക്കും, ജിബ്രീൽ വന്നത് നിങ്ങൾക്ക് ദീന് പഠിപ്പിക്കാൻ വേണ്ടിയാണെന്നാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചോദ്യങ്ങളാണ് ചോദിച്ചത്. അതിനെക്കുറിച്ച് റസൂൽ പറഞ്ഞത് ദീന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നത് എന്നാണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ചോദ്യങ്ങൾ ചോദിക്കുക, ഉത്തരങ്ങൾ പറയുക, ഇതെല്ലാം ദീനിന്റെ ഭാഗമാണ് എന്നാണ്. ഒരിക്കൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയുണ്ടായി, ബിമ അസബ്ത ഹാദൽ ഇൽം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റഈസുൽ മുഫസ്സിരീനാണ്, മുഫസ്സിരീങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതനാണ്. അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഇത്രയും അറിവ് നിങ്ങൾ എങ്ങനെ സമ്പാദിച്ചു എന്ന ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം നൽകിയത് ബിലിസാനിൻ സഊൽ, ചോദിക്കുന്ന നാവ് എനിക്കുണ്ടായിരുന്നു, വഖൽബുൻ അഖൂൽ, അതോടൊപ്പം തന്നെ ചിന്തിക്കുന്ന ഹൃദയവും എനിക്കുണ്ടായിരുന്നു എന്ന്. അപ്പൊ ഇതിൽ നിന്നെല്ലാം ഇസ്ലാം ചോദ്യത്തെ ഏതൊരു കാഴ്ചപ്പാടിലൂടെയാണ് കാണുന്നത് എന്നത് വ്യക്തമാണ്. എന്നാൽ അതേ സമയത്ത് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉപകാരമുള്ള കാര്യങ്ങളാണ് നമ്മൾ ചോദിക്കേണ്ടത്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ഇദാ അറാദ അല്ലാഹു ബിഅബ്ദിഹി ഖൈറൻ സദ്ദദഹു വജഅല സുആലഹു അമ്മാ യഅനീഹി. അല്ലാഹു ഒരാൾക്ക് നന്മ ഉദ്ദേശിച്ചാൽ, അല്ലാഹു ഒരാൾക്ക് ഖൈർ ഉദ്ദേശിച്ചാൽ അവന്റെ ചോദ്യങ്ങളെല്ലാം ഉപകാരപ്രദമായ ആവശ്യമുള്ള ചോദ്യങ്ങളാക്കി മാറ്റുമെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, റസൂലിന്റെ സ്വഹാബാക്കളെല്ലാം നന്മ നിറഞ്ഞ ആളുകളായിരുന്നു. അവരുടെ ചോദ്യങ്ങളെല്ലാം ഞാൻ പലപ്പോഴായി കേൾക്കാറുണ്ടായിരുന്നു. അവർ അവരുടെ ജീവിതത്തിനും അവരുടെ ആഖിറത്തിന്റെ വിജയത്തിനും ഉപകാരപ്രദമായ ചോദ്യമല്ലാത്ത മറ്റൊരു ചോദ്യവും അവർ ചോദിക്കാറുണ്ടായിരുന്നില്ല എന്നാണ്. ഇസ്ലാം ചോദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ആ ചോദ്യം അത് ഉപകാരപ്രദമാകണം എന്നുകൂടി ഇസ്ലാം അതിനൊരു മാനദണ്ഡമായി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതല്ലാതെ ആവശ്യമില്ലാതെ ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടി, ആളുകളെ കളിയാക്കാൻ വേണ്ടി അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒരിക്കലും ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. എന്തിനേറെ ഒരിക്കൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഒരു വ്യക്തി അദ്ദേഹം ആളുകളെ പിഴപ്പിക്കാൻ വേണ്ടി സംശയാസ്പദമായ ആയത്തുകൾ നിരന്തരമായി ജനങ്ങളോട് ചോദിച്ചുകൊണ്ടിരുന്നു എന്നാണ്. ഇത് കണ്ട ഉമർ റളിയല്ലാഹു അൻഹു വദറബഹു ഉമർ, അദ്ദേഹത്തെ അടിക്കുകയും വതറദഹു മിനൽ മദീന, അദ്ദേഹത്തെ മദീനയിൽ നിന്ന് പുറത്താക്കി എന്നാണ്. അതുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിൻ്റെ മുമ്പ് നമ്മൾ നമ്മുടെ ഹൃദയത്തോട് ഇത് ഉപകാരപ്രദമായ ചോദ്യമാണോ, ഇതെൻ്റെ ആഖിറത്തിന് ഉപകരിക്കുന്നതാണോ, ഇതുകൊണ്ട് എന്താണ് എനിക്കുള്ള ഉപകാരം എന്നൊന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുള്ളയോട് ഒരിക്കൽ ഒരു വ്യക്തി ചോദിക്കുകയുണ്ടായി, അല്ല, യഅ്ജൂജ് മഅ്ജൂജ് മുസ്ലിമാണോ എന്ന് ചോദിച്ചു എന്ന്. ആ സമയത്ത് ഇമാം അഹ്മദ് റഹിമഹുള്ള കൊടുത്ത മറുപടി, അഹകംതൽ ഇൽമ ഹത്താ തസ്അല അൻ ഹാദാ, നീ ബാക്കിയുള്ള അറിവെല്ലാം പഠിച്ചു തീർത്തോ, ഇങ്ങനെയുള്ള ചോദ്യം ചോദിക്കാൻ എന്താണ് നിന്നെ പ്രേരിപ്പിച്ചത് എന്ന രൂപത്തിൽ അങ്ങനെയുള്ള ചോദ്യത്തിന്റെ ആവശ്യമില്ല എന്ന നിലക്കായിരുന്നു ഉത്തരം കൊടുത്തത് എന്ന്. മറ്റൊരിക്കൽ അതേപോലെ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ച സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞു കൊടുത്തത്, ഖുദ് മാ തൻതഫിഉ ബിഹി, നിനക്കെന്താണ് ഉപകരിക്കുന്നത് അത് നീ സ്വീകരിക്കുക. വഇയ്യാക വഹാദിഹിൽ മസാഇൽ മുഹ്ദസ, ഇത്തരം പുതുതായ ആവശ്യമില്ലാത്ത മസ്അലകൾ നീ ഒഴിവാക്കണം എന്ന് പറഞ്ഞു കൊടുത്തു എന്ന്. അതോടൊപ്പം ചോദിക്കുമ്പോൾ വളരെ ലോലമായി ചോദിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ചില ആളുകൾ ചോദിക്കുന്നത് തർക്കിക്കാൻ വേണ്ടിയിട്ടാണ്. ഇബ്നു റജബ് റഹിമഹുല്ലാഹ് പറയുന്നത്, വസ്സുആലു അനിൽ ഇൽമി ഇന്നമാ യുഹ്മദു ഇദാ കാന ലിൽ അമൽ, പ്രവർത്തനം ചെയ്യാൻ വേണ്ടി, അമലുകൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ അത് പ്രോത്സാഹിപ്പിക്കപ്പെട്ടതാണ്. എന്നാൽ നേരെ മറിച്ച് തർക്കിക്കാനും ആ തർക്കത്തിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കാൻ വേണ്ടിയാണ് ഒരാൾ ചോദിക്കുന്നതെങ്കിൽ അത്തരം ചോദ്യങ്ങൾ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചോദിക്കുന്ന വ്യക്തി ചില ആദാബുകൾ, മര്യാദകൾ പാലിക്കേണ്ടതുണ്ട്. അതോടൊപ്പം ചോദിക്കപ്പെടുന്ന വ്യക്തിക്കും ചില മര്യാദകൾ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ഈ മര്യാദകൾ പലപ്പോഴായി പല ആളുകളും, ചോദ്യകർത്താക്കളും അത് പാലിക്കാറില്ല, എന്നാൽ ചോദിക്കപ്പെടുന്ന വ്യക്തികളും അത് പാലിക്കാറില്ല എന്നതാണ് വസ്തുത. ചോദ്യം ചോദിക്കുന്ന വ്യക്തി ഒന്നാമതായി കാത്തു സൂക്ഷിക്കേണ്ട മര്യാദ, അസ്സുആലു യകൂനു അമ്മാ ലാ യഅലമുഹുൽ ഇൻസാൻ, അറിയാത്ത കാര്യങ്ങളാണ് ചോദിക്കേണ്ടത്. ചില ആളുകൾ അറിയുന്നുണ്ടാകും, എന്നാലും ഒരാവശ്യവുമില്ലാതെ അത് വീണ്ടും വീണ്ടും ചോദിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. ഉലമാക്കളൊക്കെ പറഞ്ഞു വെക്കുന്നത്, അറിയുന്ന കാര്യം തന്നെ വീണ്ടും ചോദിക്കുക എന്നത് അതവൻ്റെ സമയത്തെ നഷ്ടപ്പെടുത്തുന്നതും അതോടൊപ്പം തന്നെ അവൻ്റെ ആഖിറത്തിലേക്കുള്ള യാത്രയെ മുടക്കുന്നതുമാണ്. അതിൻ്റെ യാതൊരു ആവശ്യവുമില്ല എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. രണ്ടാമത്തേത്, ഇത് പല ആളുകളും ശ്രദ്ധിക്കാത്ത വിഷയമാണ്, പല ആളുകളും അശ്രദ്ധരായി പോകുന്നൊരു വിഷയമാണ് സംഭവിക്കാത്ത കാര്യങ്ങളെ കുറിച്ച് ചോദിക്കുക എന്നത്. ആ കാര്യം സംഭവിച്ചിട്ടുണ്ടാവുകയില്ല, എന്നാലും അങ്ങനെയായാൽ എന്താകും എന്ന നിലക്ക് സംഭവിക്കാത്ത കാര്യങ്ങൾ ചോദിക്കുക എന്നതും പ്രോത്സാഹിപ്പിക്കപ്പെട്ട വിഷയമല്ല എന്ന സ്വഹാബാക്കളും താബിഈങ്ങളുമെല്ലാം ഒരു സംഭവം നടക്കുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് ചോദിക്കുക എന്നതിനെ വെറുത്തിരുന്നു എന്നാണ്. വകാന സയ്ദ് ഇബ്നു സാബിത്ത് ഇദാ സുഇല അനി ശൈഇ യഖൂലു കാന ഹാദാ ഫഇൻ ഖാലു ലാ ഖാല ദഊഹു ഹത്താ യകൂൻ. ഇങ്ങനെയായാൽ എന്താകും എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു അത്രേ, ദഊഹു ഹത്താ യകൂൻ, ആ കാര്യം നടക്കുന്നത് വരെ നീ അതിനെ ഒഴിവാക്കുക, അത് നടന്നു കഴിഞ്ഞാൽ നീ അത് ചോദിച്ചാൽ മതി എന്നുള്ളതാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ലാ തസ്അലു അമ്മാ ലം യകുൻ ഫഇന്നി സമിഅതു ഉമർ യൻഹാ അൻ യുസ്അല അമ്മാ ലം യകുൻ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആളുകളോട് മര്യാദകൾ പഠിപ്പിക്കുന്ന സമയത്ത് അവർക്ക് പഠിപ്പിച്ചു കൊടുത്ത പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് കാര്യങ്ങൾ സംഭവിക്കാതെ ചോദിക്കാൻ നിൽക്കരുത് എന്നുള്ളത്. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ടത്, ഒരു ക്ലാസ് നടക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ ചോദ്യം ചോദിക്കുക എന്നതും പ്രോത്സാഹിപ്പിക്കപ്പെട്ട വിഷയമല്ല എന്നാണ്. അത് പൂർത്തിയായി കഴിഞ്ഞതിന് ശേഷമാണ് ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ടത്. ഹദീസുകൾ ഉദ്ധരിക്കുന്ന സമയത്ത് ഉലമാക്കൾ പറയാറുണ്ട്, ഹദീസ് ഉദ്ധരിക്കുന്നതിനിടയിൽ ആ ഹദീസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് അതിൻ്റെ ഇടയിലല്ല ചോദിക്കേണ്ടത്, മറിച്ച് പൂർത്തിയായതിനു ശേഷമാണ് ചോദിക്കേണ്ടത് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം മര്യാദകൾ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ഇനിയും ഒട്ടേറെ മര്യാദകൾ ചോദ്യകർത്താക്കൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സുകളിലായിട്ട് നമുക്ക് സൂചിപ്പിക്കാവുന്നതാണ്.